നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. BIGGBOSS Malayalam season 6-ലെ കോമണർ മത്സരാർത്ഥിയായിരുന്നു resmin Bhai. 73 ദിവസങ്ങളിൽ ഹൗസിൽ നിൽക്കാൻ റസ്മിന് സാധിച്ചിരുന്നു. മികച്ച ഗെയിമർ കൂടിയായിരുന്നു താരം. റസ്മിന് തിരിച്ചടിയായി വിലയിരുത്തപ്പെട്ടത് റസ്മിന്റെ സൗഹൃദങ്ങളായിരുന്നു. എല്ലാവരുമായും അടുത്ത ബന്ധം സൂക്ഷിച്ച resmin സൗഹൃദങ്ങൾക്ക് വേണ്ടി ഗെയിം മറന്നു എന്ന വിമർശനം കേട്ടിരുന്നു. ജാസ്മിനും ഗബ്രിയുമായിരുന്നു ഹൗസിലെ റസ്മിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ. ജാസ്മിൻ gabri കോംബോയ്ക്ക് ഹൗസിനകത്തും പുറത്തുമുണ്ടായിരുന്ന പ്രീതിക്കുറവ് റസ്മിനെയും ബാധിച്ചിരുന്നു. ഇരുവർക്കുമിടയിലെ പ്രശ്നം പരിഹരിച്ച് ഇവർക്കൊപ്പം നിന്ന റസ്മിനെ പ്രേക്ഷകർക്കും താല്പര്യമില്ലാതായി. എന്തായാലും ഷോ കഴിഞ്ഞും ഇരുവരുമായി അടുത്ത ബന്ധമാണ് resmin കാത്തു സൂക്ഷിക്കുന്നത്. ബിഗ് ബോസിന് ശേഷം ജാസ്മിനൊപ്പം പല വേദികളിലും resmin പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഫിനാലെ കഴിഞ്ഞതിന് ശേഷം ദിവസങ്ങളോളം താൻ ജാസ്മിന്റെ വീട്ടിലായിരുന്നുവെന്നും resmin പറഞ്ഞിട്ടുണ്ട്. ഷോ കഴിഞ്ഞ ആദ്യ ദിവസങ്ങളിൽ ഇരുവരും ഒരുമിച്ചുള്ള വീഡിയോകളും resmin പങ്കിട്ടിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒന്നിച്ചുള്ള വീഡിയോകൾ ഇരുവരും പങ്കുവെക്കാറില്ല. ഇതോടെ ഇരുവരും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീണോ എന്ന അഭ്യൂഹം ഉയർന്നിരുന്നു. ഇപ്പോഴിതാ അതിന് മറുപടി നൽകുകയാണ് resmin. ബിഗ് ബോസിന് ശേഷം ആരുമായും ദേഷ്യമില്ലെന്നും തങ്ങളെല്ലാവരും ഹൗസിനുള്ളിൽ ഗെയിം ഉപേക്ഷിച്ചാണ് പുറത്തേക്ക് വന്നതെന്നും പറയുകയാണ് resmin. ജാസ്മിനൊപ്പം എന്തുകൊണ്ട് കാണുന്നില്ലെന്നും resmin വ്യക്തമാക്കിയിരുന്നു. BIGGBOSS കഴിഞ്ഞു, അത് മറ്റൊരു ലോകമാണ്, ഇതൊരു ഗെയിം റിയാലിറ്റി ഷോയാണ്. ഷോ കഴിഞ്ഞതോടെ ഞങ്ങളുടെ ഗെയിമും അവിടെ കഴിഞ്ഞു. പുറത്തെല്ലാവരും നല്ല സൗഹൃദത്തിലാണ് പോകുന്നത്. ജാസ്മിനും ഗബ്രിയുമായി എല്ലാം നല്ല സൗഹൃദത്തിൽ തന്നെയാണ്. ശ്രീതുവും അർജുനുമായിട്ടുള്ള ട്രിപ്പ് എല്ലാവരും കാത്തു നിൽക്കുകയാണ്. പക്ഷെ അവർ രണ്ടുപേരും നല്ല തിരക്കിലാണ്. BIGGBOSS കഴിഞ്ഞതിന് ശേഷം പല പരിപാടികളുമായി എല്ലാവരും മുന്നോട്ട് പോകുന്നു. ഞാനിപ്പോൾ ടീച്ചിങ് തൽക്കാലത്തേക്ക് നിർത്തിവെച്ചിരിക്കുകയാണ്. കരിയർ ഒന്ന് കെട്ടിപ്പടുക്കണമെന്നാണ് കരുതുന്നത്. PhDക്ക് അപേക്ഷിച്ചിട്ടുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാൽ PhDക്ക് പോകും. ജാസ്മിനുമായും അടുപ്പം കുറഞ്ഞോ എന്ന ചോദ്യത്തിന് ഞങ്ങൾ ഒരുമിച്ചുള്ള വീഡിയോകൾ പങ്കിടാത്തതിനാലാവണം അത്തരമൊരു ചർച്ച എന്ന് resmin പറഞ്ഞു. ജാസ്മിൻ കൊച്ചിയിലെത്തും. അവൾ ഇനി കൊച്ചിയിൽ കുറച്ച് പരിപാടികളുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ്. അവൾക്ക് കൊച്ചിയിൽ മറ്റൊരു ബന്ധങ്ങളുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അവൾ എൻ്റെ കൂടെ കാണും. 14-ന് ജാസ്മിൻ്റെ ഫാൻസ് മീറ്റപ്പാണ്. അതിന് ഞങ്ങൾ എല്ലാവരും കൂടും. ഇനിയും മീറ്റപ്പുകൾ ഉണ്ടാകും. അത് സർപ്രൈസ്ഡ് ആണ്. പല കാര്യങ്ങളും വരാനുണ്ടെന്നും വ്യക്തമാക്കുകയാണ് resmin.
You are watching.
You are watching
You're watching me on
And you're watching me on metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.